നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മോഹൻലാൽ എത്രയോ വർഷങ്ങളായി അദ്ദേഹത്തിൻ്റെ സിനിമകളെയും വ്യക്തിപരമായി അദ്ദേഹത്തെയും എന്തിനു പറയുന്നു അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ വരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. മോഹൻലാലിൻ്റെ ഒരു സിനിമ ഇറങ്ങിയാൽ മിനിറ്റുകൾക്കകം ആയിരക്കണക്കിന് നെഗറ്റീവ് റിവ്യൂകൾ സോഷ്യൽ മീഡിയ വഴിയും യൂട്യൂബ് പിന്നെ മതേതര മലയാളം ചാനലുകൾ വഴിയും പുറത്തു വരും. മോഹൻലാൽ ബ്ലോഗ് എഴുതിയാൽ, ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ, ഒരു പരിപാടിയിൽ പങ്കെടുത്താൽ, എന്തിനേറെ ക്ഷേത്രത്തിൽ പോയാൽ പോലും മോഹൻലാലിനെ വളഞ്ഞിട്ടാക്രമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഒരിടത്തും പറഞ്ഞതായി അറിയില്ല. അതേസമയം മോഹൻലാൽ ഇന്ത്യൻ സൈനികർക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ വന്നാൽ, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്താൽ, ഏതെങ്കിലും ഹൈന്ദവ ആചാര്യന്മാർക്കൊപ്പം ഏതെങ്കിലും ചടങ്ങിൽ പങ്കെടുത്താൽ ഉടൻ ആക്രമിക്കും. മോഹൻലാൽ തൻ്റെ മതം വളർത്താൻ സിനിമയെ ഉപയോഗിച്ചതായി ആരും പറഞ്ഞിട്ടില്ല. മതം വളർത്താൻ മത തീവ്രവാദികളെ കൊണ്ട് കഥ എഴുതിച്ച അത് നിർമ്മിച്ച് അന്യമത വിദ്വേഷം ഉണ്ടാക്കിയിട്ടുമില്ല. കഥ പറയാൻ വരുന്നവരോട് താൻ എൻ്റെ ജാതിക്കാരനാണോ എന്ന് ചോദിച്ചിട്ടുമില്ല. സിനിമാ സെറ്റുകളിൽ ഇരുന്ന് മതപ്രഭാഷണം നടത്തിയിട്ടുമില്ല. സ്വന്തം മതത്തിൽപ്പെട്ടവരെ തിരഞ്ഞു പിടിച്ച് പ്രൊമോട്ട് ചെയ്തിട്ടുമില്ല. മോഹൻലാൽ ചെയ്ത കുറ്റമെന്നത് അദ്ദേഹം ഈ രാജ്യത്തോട് കൂറു പുലർത്തുന്നു എന്നതാണ്. അതോ ജനാധിപത്യപരമായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടതാണോ? അതോ സ്വന്തം വിശ്വാസത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതുമാണോ? ഇനി അതുമല്ല, ഇന്ത്യൻ സൈനികർക്ക് പരസ്യ പിന്തുണ നൽകിയതാണോ? ഇത്രയേറെ ആക്രമണത്തിന് വിധേയനായ ഒരു നടൻ ലോകത്ത് വേറെ കാണില്ല. മോഹൻലാലിനെ ഇത്രയും ഭീകരമായി ആക്രമിച്ചിട്ടും പിന്തുണയുമായി മുന്നോട്ട് വരാൻ മലയാള സിനിമയിൽ നിന്നും ആരും ഉണ്ടായിട്ടില്ല എന്നുകൂടി ഓർക്കണം. മോഹൻലാൽ ഹിന്ദു ആയതുകൊണ്ട് എല്ലാ ഹിന്ദുക്കളും മോഹൻലാൽ സിനിമ കാണുകയുമില്ല. മോഹൻലാലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് പ്രതിരോധം തീർക്കാൻ ഹിന്ദുക്കൾ മുന്നോട്ട് വരികയുമില്ല. പ്രേക്ഷകരാണ് സിനിമയുടെ ഗതി തീരുമാനിക്കേണ്ടത്. പ്രേക്ഷകർക്ക് റിവ്യൂ പറയാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ പറയുകയും മതേതര മുഖം മൂടി അണിഞ്ഞ് ഇക്കാലമത്രയും ജനങ്ങളെ വിഡ്ഢികളാക്കുകയുമൊക്കെ ചെയ്ത അവരുടെ കയ്യിലിരിപ്പും ഇപ്പോൾ നമ്മൾ കാണുന്നു. സ്വന്തം സിനിമയ്ക്ക് ആരെങ്കിലും നെഗറ്റീവ് ഇട്ടാൽ ആ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യിച്ച് മുക്കുകയും നെഗറ്റീവ് റിവ്യൂ എഴുതിയ ആൾക്ക് നേരെ സൈബർ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്യുന്നവരൊക്കെയാണ് അഭിപ്രായ സ്വാതന്ത്ര്യം, ജനാധിപത്യം, പൗരാവകാശം ഒക്കെ പ്രസംഗിക്കുന്നതും എന്നതാണ് ഇതിൻ്റെ ഒരു ഇരട്ടത്താപ്പ്. ഇവിടെയാണ് മോഹൻലാൽ എന്ന മനുഷ്യൻ്റെ മഹത്വം. ഇത്രയും ഭീകരമായി ആക്രമണത്തിന് വിധേയനായിട്ടും മകനെ പോലും പിച്ചി ചീന്തിയിട്ടും അദ്ദേഹം ആർക്കുമെതിരെയും ഒരു പ്രതികരണം പോലും നടത്തിയിട്ടില്ല. വേറെ ആരായിരുന്നുവെങ്കിലും തകർന്നു പോകുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത് ദൈവാനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇക്കാലം അത്രയും മോഹൻലാലിനെ തകർക്കാൻ നോക്കിയവരുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ ഒരു ബൈബിൾ വചനമാണ് ഓർമ്മ വരുന്നത്. കൊള്ളരുതാത്തവർ തങ്ങളുടെ സ്വാർത്ഥതകൾ കൊണ്ടും ക്രൂരതകൾ കൊണ്ടും നീതിമാന്മാരുടെ പാതയെ എല്ലാ വശങ്ങളിൽ നിന്നും ആക്രമിക്കുന്നു.
എൻ്റെ സഹോദരങ്ങളെ നശിപ്പിക്കുവാൻ തുനിയുന്നവർ ആരായാലും അവരുടെ മേൽ ഞാൻ പ്രഹരമേൽപ്പിക്കും. എൻ്റെ പകയിൽ നീറിയൊടുങ്ങുമ്പോൾ അവർ അറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നു എന്ന്. ഒരേ ഒരു രാജാവ്. അതെ, യഥാർത്ഥത്തിൽ മലയാള സിനിമയിൽ ഒരേ ഒരു രാജാവ് മാത്രമേ ഉള്ളൂ, അത് മോഹൻലാലാണ്. മറ്റൊരാൾ കൂടി ഉണ്ടെന്നൊക്കെ ഇത്രകാലം പറഞ്ഞിരുന്നു. പക്ഷേ ആളുടെ തനിക്കുണമറിയുമ്പോഴാണ് അങ്ങനെയല്ലായിരുന്നു എന്ന് വിശ്വസിക്കേണ്ടി വരുന്നത്. Web desk Karma News.